വെള്ളരിക്കുണ്ട് കക്കയം ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൽ വാർഷികോത്സവത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വെള്ളരിക്കുണ്ട് ഗാന്ധി ഭവനിലെത്തി അന്തേവാസികളെ ക്ഷണിക്കുകയും അഞ്ച് ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ നൽകുകയും ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി നാല് വരെയുള്ള ദിവസങ്ങളിലാണ് കക്കയം ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൽ വാർഷികോത്സവം നടക്കുന്നത്. ഇതിന് സമാരംഭം കുറിച്ചുകൊണ്ട് ചൊവ്വാഴ്ച രാവിലെ വർണ്ണശബളമായ ഘോഷയാത്രകളോടെ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തി. എല്ലാവർക്കും അന്നദാനവും ഒരുക്കിയിരുന്നു. തുടർന്ന് വൈകിട്ടാണ് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വെള്ളരിക്കുണ്ട് മങ്കയത്തെ ഗാന്ധി ഭവനിലെത്തി അന്തേവാസികളെ ഉത്സവം കൂടാൻ ക്ഷണിക്കുകയും ക്ഷേത്രത്തിന്റെ വകയായി ഉത്സവാഘോഷം നടക്കുന്ന അഞ്ച് ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ കൈമാറുകയും ചെയ്തത്. ഒരു നാടിന്റെ ഉത്സവത്തിൽ എല്ലാ ജനവിഭാഗങ്ങളും പങ്കാളികളാകണമെന്ന ആഗ്രഹത്തിലും അതിന്മേലുള്ള തീരുമാനത്തിലുമാണ് ഇവർ ഇങ്ങനെയുള്ളൊരു മാതൃകാപരമായ പ്രവർത്തനം നടത്തിയത്. ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും സന്തോഷം അന്തേവാസികൾക്കൊപ്പം ഇവർ കേക്ക് മുറിച്ച് ആഘോഷിക്കുകയും ചെയ്തു. സകലരും സംബന്ധിക്കുമ്പോഴാണ് ഉത്സവങ്ങൾ അർത്ഥവത്താകുന്നതെന്ന് ക്ഷേത്രമേൽശാന്തി ഗണേഷ് ഭട്ട് അഭിപ്രായപ്പെട്ടു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ നന്ദകുമാർ വെള്ളരിക്കുണ്ട്, പി വി ഷാജി, ജയകൃഷ്ണൻ കുഴിങ്ങാട്, മധുസൂദനൻ നായർ, ടി വി ബാലൻ, കെ കെ രാജേഷ് തുടങ്ങിയവരും ഗാന്ധി ഭവനെ പ്രതിനിധീകരിച്ച് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷോബി ജോസഫ്, ഷാജൻ പൈങ്ങോട്ട്, കെ ആർ വിനു എന്നിവരും സംസാരിച്ചു. ഗാന്ധി ഭവൻ മാനേജർ കെ ശങ്കർ നന്ദി പറഞ്ഞു. ഉത്സവത്തിന്റെ ഭാഗമായി ജനുവരി ഒന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആചാര്യ വരവേൽപ്പും തുടർന്ന് വിളക്ക് പൂജയും നടക്കും. രാത്രിയിൽ kasaragod ജില്ലാതല കൈകൊട്ടിക്കളി മത്സരം. ജനുവരി രണ്ടിന് രാവിലെ ഒൻപത് മണിക്ക് വിളക്ക് പൂജ, പന്ത്രണ്ട് മണിക്ക് മഹാപൂജ, വൈകുന്നേരം ആറു മണിക്ക് സഹസ്ര ദീപപ്രോജ്വലനം, രാത്രി ഉത്സവ തിടമ്പ് നൃത്തം എന്നിവ നടക്കും. മൂന്നിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് വിളക്ക് പൂജ, രാത്രിയിൽ വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്ത് കളിയാട്ടം തുടങ്ങൽ.
ഇന്ന് രാവിലെ കലവറ ചടങ്ങോടുകൂടി ഉത്സവം ആരംഭിക്കുകയും തുടർന്ന് നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ടാം തീയതി ക്ഷേത്രത്തിലെ തിടമ്പ് നൃത്തവും തുടർന്നുള്ള ദിവസങ്ങൾ തെയ്യങ്ങളുടെ പുറപ്പാടും നാലാം തീയതി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ ചാമുണ്ടേശ്വരിയുടെ തെയ്യവും പരിദേവത ചാമുണ്ടി കാരക്കുളിയൻ എന്നീ തെയ്യങ്ങളുടെ പുറപ്പാടും ഉണ്ടാകും. നാലാം തീയതി വൈകുന്നേരത്തോടുകൂടി പരിപാടി സമാപിക്കുന്ന സമാപിക്കുകയും ചെയ്യും. തുടർന്ന് എല്ലാ ദിവസങ്ങളിലെ ഭക്തജനങ്ങളുടെ സാന്നിധ്യവും സഹായവും ഏഹ്, ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സമാപന ദിനമായ ജനുവരി നാലിന് പകൽ ചാമുണ്ടി, വിഷ്ണുമൂർത്തി, കാരഗുളികൻ തെയ്യങ്ങൾ അരങ്ങിലെത്തി അനുഗ്രഹം ചൊരിയും. News bureau, Vellarikundu.